ഈ solar വെച്ചാൽ ഇപ്പോൾ ഗുണകരമാകുമോ, അതല്ലെങ്കിൽ ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ, ഇത്രയും തുക മുടക്കുമ്പോൾ അത് ലാഭകരമാകുമോ എന്നൊരു ടെൻഷൻ കൊണ്ടാണ് ആളുകൾ ഇപ്പോഴും solar വെക്കാൻ ഒരു വിമുഖത കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ശരിയായ വശം എന്ന് പറഞ്ഞാൽ നമുക്കതിൽ 78,000 രൂപ ഇപ്പോൾ ഗവൺമെൻറ് സബ്സിഡി കിട്ടുന്നു. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഏകദേശം ഒരു 4.5 വർഷം കൊണ്ട് നമ്മൾ ഈ ബില്ലടയ്ക്കുന്ന തുക നമുക്ക് സേവായി കിട്ടുകയാണ്. പിന്നെ നമുക്ക് എനർജി ഫ്രീ ആണ്.
എന്താണ് solar പവർ പ്ലാന്റ്? അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളിൽ പലർക്കും solar എന്താണ്, solar പവർ പ്ലാന്റ് എന്താണ്, അതിന്റെ ഗുണങ്ങൾ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് ധാരണയില്ല. അപ്പൊ അങ്ങനെയുള്ളവരോട് എന്താണ് പറയാനുള്ളത്?
ഓക്കെ, solar പവർ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള വൈദ്യുതി solar പാനലുകൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് വൈദ്യുതി നമ്മൾ ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ KSEBയിലേക്ക് കൊടുക്കുന്നു, ബാറ്ററിയിലേക്ക് സ്റ്റോർ ചെയ്ത് ഉപയോഗിക്കുന്നു. ഈ രീതിയിലാണ് solar പവർ പ്ലാന്റുകൾ വർക്ക് ചെയ്യുന്നത്. ഇപ്പോഴും പല ആളുകളും solar വെക്കാത്തതിൻ്റെ ഒരു കാരണം ഈ solar വെച്ചാൽ ഇപ്പോൾ ഗുണകരമാകുമോ, അതല്ലെങ്കിൽ ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ, ഇത്രയും തുക മുടക്കുമ്പോൾ അത് ലാഭകരമാകുമോ എന്നൊരു ടെൻഷൻ കൊണ്ടാണ് ആളുകൾ ഇപ്പോഴും solar വെക്കാൻ ഒരു വിമുഖത കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ശരിയായ ഒരു വശമെന്ന് പറഞ്ഞാൽ ഒരു 3 കിലോ വാട്ട് സിസ്റ്റം, ഒരു 6,000 രൂപ വരുന്ന ഒരു ഫാമിലിക്ക് ഒരു 2 മാസത്തിൽ 6,000 രൂപ കറണ്ട് ബില്ല് അടയ്ക്കുന്ന ഒരു ഫാമിലിയെ സംബന്ധിച്ച് ഒരു 2,10,000 രൂപ മുടക്കി ഒരു 3 kilo watt solar power plant സ്ഥാപിക്കുമ്പോൾ നമുക്കതിൽ 78,000 രൂപ ഇപ്പോൾ ഗവൺമെൻറ് സബ്സിഡി കിട്ടുന്നുണ്ട്. 1,30,000 രൂപയോളമാണ് നമുക്ക് ഇനീഷ്യലി അതിൻ്റെ കോസ്റ്റ് വരുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഏകദേശം ഒരു 4.5 വർഷം കൊണ്ട് നമ്മൾ ഈ ബില്ലടയ്ക്കുന്ന തുക നമുക്ക് സേവായി കിട്ടുകയാണ്. പിന്നെ നമുക്ക് എനർജി ഫ്രീ ആണ്. എനർജി ഫ്രീ ആവുന്നതിനോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ സമൂഹത്തോടു കൂടി ചെയ്യുന്ന ഒരു വലിയൊരു കാര്യം തന്നെ നമ്മളിതിൽ ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് 70% നമ്മുടെ വൈദ്യുതിയും താപവൈദ്യുത നിലയങ്ങളിൽ നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. 30% മാത്രമാണ് ഹൈഡ്രോ പവർ പ്ലാന്റിൽ നിന്നും നിർമ്മിക്കുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ കാർബൺ ഫ്രീ സ്റ്റേറ്റ് എന്ന ഒരു ചിന്തയിലേക്ക് സോളാറിനെ പെട്ടെന്ന് എത്തിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ആ രീതിയിൽ നോക്കുമ്പോൾ ഇപ്പം നമ്മൾ 1,30,000 മുടക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ലാഭം തന്നെയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്.
ഓൺ ഗ്രിഡ്, ഓഫ് ഗ്രിഡ്, അതുപോലെ തന്നെ ഹൈബ്രിഡ് എന്നിങ്ങനെ പല പേരുകൾ നമ്മൾ സോളാറിന്റെ ഇതിൽ പറഞ്ഞ് കേൾക്കുന്നുണ്ട്.
ഓക്കെ,
അപ്പൊ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അതുപോലെ തന്നെ ഇതിലേതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത്?
തീർച്ചയായിട്ടും നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് solar on grid, off grid, hybrid ഇങ്ങനെ മൂന്ന് തരത്തിൽ തന്നെയാണ് നമുക്ക് solar സിസ്റ്റം നമ്മുടെ വീടുകളിൽ ചെയ്യാൻ സാധിക്കുന്നത്. ഇതിൽ solar ഓഫ് ഗ്രിഡ് ആദ്യം പറയാം. ഓഫ് ഗ്രിഡ് എന്ന കൺസെപ്റ്റ് പറയുന്നത് നമുക്ക് ആവശ്യമുള്ള വൈദ്യുതി നമ്മൾ പകൽ ഉപയോഗിക്കുന്നു, എക്സസ് ഉള്ള വൈദ്യുതി നമ്മൾ ബാറ്ററി വെച്ചിട്ട് അതിലേക്ക് സ്റ്റോർ ചെയ്യുന്നു. രാത്രി സമയത്ത്, അതായത് വെയിലില്ലാത്ത സമയത്ത് ഈ രാത്രിയിൽ നമ്മൾ സ്റ്റോർ ചെയ്തിട്ടുള്ള വൈദ്യുതി തിരിച്ചെടുത്ത് യൂസ് ചെയ്തു. ഇതാണ് ഓഫ് ഗ്രിഡ് സിസ്റ്റത്തിൻ്റെ പ്രത്യേകത. രണ്ടാമത്തെ സിസ്റ്റം എന്ന് പറയുന്നത് ഓൺ ഗ്രിഡ് സിസ്റ്റമാണ്. ഓൺ ഗ്രിഡ് സിസ്റ്റം എന്ന് പറയുന്നത് solar പാനലുകൾ നമ്മൾ വീടുകളിൽ സ്ഥാപിക്കുന്നു. പകൽ സമയത്ത് നമ്മൾ സോളാറിൽ നിന്ന് ഉപയോഗിക്കുന്നു. ബാലൻസ് ഉള്ള വൈദ്യുതി നമ്മൾ KSEBൻ്റെ ഗ്രിഡിലേക്ക് കണക്ട് ചെയ്ത് അത് വിൽക്കുകയാണ്, അത് അങ്ങോട്ട് കയറ്റി വിടുകയാണ്. രാത്രി സമയത്ത് വെയിലില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് സോളാറിൽ നിന്നുള്ള വൈദ്യുതി കിട്ടില്ല. ബാറ്ററി ഇല്ലാത്ത സിസ്റ്റം ആയതുകൊണ്ട് അവിടെയും ഉണ്ടാവില്ല. അപ്പോൾ അതിന് പകരം രാത്രി സമയത്ത് നമുക്ക് വെയിലില്ലാത്ത സമയത്ത് നമുക്ക് KSEBയിൽ നിന്നും നമ്മൾ കറണ്ട് റിട്ടേൺ എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതായത് പകൽ നമ്മൾ കൊടുത്ത കറണ്ട് തന്നെ നമ്മൾ തിരിച്ചെടുക്കുന്നു. ഈ കൺസെപ്റ്റാണ് ഓൺ ഗ്രിഡ് സിസ്റ്റം എന്ന് പറയുന്നത്. ഓൺ ഗ്രിഡ് സിസ്റ്റവും ഓഫ് ഗ്രിഡ് സിസ്റ്റവും തമ്മിലുള്ള പ്രധാന വ്യത്യാസം ഈ ബാറ്ററി തന്നെയാണ്. രണ്ടാമത്തെ ഒരു മെയിൻ വ്യത്യാസം എന്ന് പറയുന്നത് ഓൺ ഗ്രിഡ് സിസ്റ്റത്തിന് സബ്സിഡി നിലവിലുണ്ട്, ഓഫ് ഗ്രിഡ് സിസ്റ്റത്തിന് സബ്സിഡി ഇല്ല. അടുത്ത സിസ്റ്റം എന്ന് പറയുന്നത് ഹൈബ്രിഡ് സിസ്റ്റമാണ്. ഹൈബ്രിഡ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഓൺ ഗ്രിഡ് സിസ്റ്റത്തിൻ്റെയും ഓഫ് ഗ്രിഡ് സിസ്റ്റത്തിൻ്റെയും ഒരു കോമ്പിനേഷനാണ്. അതിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ solar പാനൽ സ്ഥാപിച്ചു കഴിഞ്ഞ് ഇതിൽ നിന്ന് രണ്ട് കണക്ഷൻ ഉണ്ടാവും. ഒന്ന് KSEBൻ്റെ ഗ്രിഡിലേക്ക് ഒരു കണക്ഷൻ ഉണ്ടാവും, ഓൺ ഗ്രിഡ് സിസ്റ്റം പോലെ. അതുപോലെ തന്നെ ഓഫ് ഗ്രിഡ് സിസ്റ്റം പോലെ ഇതിനൊരു ബാറ്ററിയും ഉണ്ടാവും, ഒരു ബാറ്ററി പാക്കും ഉണ്ടാവും. ഇതിൻ്റെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഓൺ ഗ്രിഡ് സിസ്റ്റത്തിൽ നമ്മുടെ KSEBയിൽ നിന്നും കറണ്ട് പോയിട്ടുണ്ടെങ്കിൽ ആ കറണ്ട് നമുക്ക് ഉപയോഗിക്കാനും പറ്റില്ല, അത് എക്സ്പോർട്ട് ചെയ്യാനും പറ്റില്ല. അപ്പോൾ ഓൺ ഗ്രിഡ് സിസ്റ്റത്തിന് ഈ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ ഓഫ് ഗ്രിഡ് സിസ്റ്റം ആണെങ്കിൽ നമുക്ക് ആ കറണ്ട് പോകുന്ന പ്രശ്നം ഇവിടെ വരുന്നില്ല. ആ കറണ്ട് ബാറ്ററിയിലേക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റുന്നുണ്ട്. സെയിം കൺസെപ്റ്റ് തന്നെയാണ് ഇവിടെ വരുന്നത്. നമുക്ക് ഓൺ ഗ്രിഡിലേക്ക്, അതായത് ഗ്രിഡിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് KSEBക്ക് നമ്മുടെ കറണ്ട് വിൽക്കാനും പറ്റുന്നുണ്ട്. അതേസമയം കറണ്ട് പോകുന്ന സമയത്തോ അല്ലെങ്കിൽ അല്ലാത്ത സമയത്തോ നമ്മുടെ ഉപയോഗം കുറവായിരുന്ന സമയത്തോ ഒക്കെ നമുക്ക് ബാറ്ററിയിലേക്ക് ഈ പറഞ്ഞ കറണ്ട് സ്റ്റോർ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ രാത്രി കാലങ്ങളിൽ നമുക്ക് KSEBയുടെ ഉപയോഗം കുറച്ചിട്ട് നമുക്ക് ഈ സ്റ്റോർ ചെയ്ത വൈദ്യുതി ഉപയോഗിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇതാണ് ഹൈബ്രിഡ് സിസ്റ്റത്തിൻ്റെ പ്രത്യേകത. ഈ രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് വരാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതിലേതാണ് ബെസ്റ്റ് സിസ്റ്റം എന്നാണ്. നമുക്കൊരിക്കലും ഹൈബ്രിഡ് ആണോ ഓൺ ഗ്രിഡ് ആണോ അതല്ലെങ്കിൽ ഓഫ് ഗ്രിഡ് ആണോ ബെസ്റ്റ് സിസ്റ്റം എന്ന് പറയാൻ പറ്റില്ല. അത് കസ്റ്റമറുടെ നീഡ് അനുസരിച്ചാണ് വരുന്നത്. കാരണം ഇപ്പോൾ ഒരു ഏരിയ നമ്മളെടുത്താൽ സ്ഥിരമായി പകൽ കറണ്ട് പോകുന്ന ഒരു ഏരിയ ആണെന്ന് വിചാരിക്കുക. അവിടെയുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ പകൽ നമ്മൾ ഈ സോളാറിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു വൈദ്യുതി ഓൺ ഗ്രിഡ് സിസ്റ്റം ആണെങ്കിൽ നമുക്കിത് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ഒരു 2-ഓ 3-ഓ മണിക്കൂർ പകൽ കറണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഈ കറണ്ട് നമുക്ക് ഉപയോഗിക്കാനും പറ്റില്ല, അത് KSEBയിലേക്ക് കൊടുക്കാനും പറ്റില്ല. കാരണം KSEBയിൽ കറണ്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് ഓൺ ഗ്രിഡ് സിസ്റ്റം വർക്ക് ചെയ്യുക. പക്ഷേ നമ്മുടെ ഹൈബ്രിഡ് സിസ്റ്റത്തിലേക്ക് വരുമ്പം KSEBയിൽ കറണ്ട് ഇല്ലെങ്കിൽ ഈ സെയിം കറണ്ട് നമുക്ക് ഉപയോഗിക്കാനും പറ്റും, അതുപോലെ തന്നെ ബാറ്ററിയിലേക്ക് സ്റ്റോർ ചെയ്യാനും പറ്റും. ഇവിടെയാണ് ഹൈബ്രിഡ് സിസ്റ്റത്തിൻ്റെ മേന്മ വരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ സ്ഥിരമായി കറണ്ട് പോകുന്ന, പകൽ കറണ്ട് പോകുന്ന ഒരു ആൾക്ക് വൈദ്യുതി ബില്ല് സേവ് ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടി ഹൈബ്രിഡ് സിസ്റ്റം വെക്കാൻ പറ്റും. ഇനി അങ്ങനെ ഒരു ആവശ്യമില്ല, എനിക്കിപ്പോൾ എൻ്റെ വീട്ടിൽ സ്ഥിരമായിട്ട് കറണ്ട് കിട്ടുന്നുണ്ട്, KSEBയിൽ നിന്ന് അങ്ങനെ കറണ്ട് പോവാറില്ല, എനിക്ക് കറണ്ട് ബില്ല് കുറച്ചാൽ മാത്രം മതി, എനിക്ക് എൻ്റെ ബാക്കപ്പിന് വേണ്ടി ചെറിയൊരു ഇൻവെർട്ടർ എൻ്റെ വീട്ടിലുണ്ട്, അങ്ങനെയുള്ള കസ്റ്റമറെ സംബന്ധിച്ച് ഓൺ ഗ്രിഡ് സിസ്റ്റമാണ് ഏറ്റവും ബെസ്റ്റ്. കാരണം അവർക്ക് ഇൻവെർട്ടറിലുള്ള ഉപയോഗം മതി കറണ്ട് പോകുമ്പം. അങ്ങനെയാണെങ്കിൽ അത് ഓൺ ഗ്രിഡിൽ തന്നെ സേവ് ആവുന്നുണ്ട്. നമ്മുടെ ഓട്ടോമാറ്റിക് KSEB എന്നുള്ള കറണ്ടിൽ നിന്ന് ചാർജ് ആവുന്നത് പോലെ ഒരു ചെറിയൊരു ഇൻവെർട്ടർ നമുക്കുണ്ട്. അതിൽ നിന്നുള്ള ബാക്കപ്പ് നമുക്ക് രാത്രിയിൽ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ കറണ്ട് പോവാത്തത് കൊണ്ട് നമുക്ക് ഇത് ഫുള്ളായിട്ട് തന്നെ എക്സ്പോർട്ട് ചെയ്യാം, അതല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെയുള്ള കസ്റ്റമറെ സംബന്ധിച്ച് ഓൺ ഗ്രിഡ് തന്നെയാണ് ബെസ്റ്റ്. ഓൺ ഗ്രിഡിനും ഹൈബ്രിഡിനും നമുക്ക് സെയിം സബ്സിഡിയാണ് വരുന്നത്. ഇനി മൂന്നാമത്തെ സിസ്റ്റം എന്ന് പറയുന്നത് നമുക്ക് ഓഫ് ഗ്രിഡ് സിസ്റ്റമാണ്. ഓഫ് ഗ്രിഡ് സിസ്റ്റത്തിൻ്റെ പ്രത്യേകത അവിടെ KSEB ആയിട്ടുള്ള കണക്ഷൻ ഉണ്ടാവില്ല. അതിന് ബാറ്ററി വെച്ചിട്ടാണ് യൂസ് ചെയ്യുക. നമുക്ക് പകല് നമ്മുടെ ഉപയോഗം സോളാറിലായിരിക്കും. അതുപോലെ തന്നെ രാത്രിയിലേക്കുള്ള ആവശ്യത്തിന് പകൽ തന്നെ നമ്മുടെ 4ഓ 8ഓ ബാറ്ററികളിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. അത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് രാത്രിയിലോ അല്ലെങ്കിൽ ബാക്കപ്പായിട്ട് എത്ര വൈദ്യുതി വേണം എന്നതിനനുസരിച്ചാണ് നമ്മൾ ബാറ്ററി പാക്ക് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്ഥിര KSEBയെ ആശ്രയിക്കാതെ ഒരു കസ്റ്റമർക്ക് മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ KSEBയുടെ കറണ്ട് ഇല്ലാത്ത ഒരു സ്ഥലമാണ്, അങ്ങനെയുള്ള ഒരു കസ്റ്റമറെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ബെനിഫിറ്റ് ആവുക ഓഫ് ഗ്രിഡ് സിസ്റ്റമാണ്. ഇതാണ് മൂന്നും തമ്മിലുള്ള വ്യത്യാസം.
solar പവർ പ്ലാന്റ് വെക്കുന്നതിൽ ഗവൺമെന്റിന്റെ സബ്സിഡീസ് ഉണ്ടോ? അതുപോലെ തന്നെ അങ്ങനെ ഉണ്ടെങ്കിൽ അതിന്റെ വിശദാംശം ഒന്ന് പറയൂ.
തീർച്ചയായിട്ടും നമുക്കിപ്പോൾ solar പവർ പ്ലാന്റ് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെൻറ് നമുക്ക് സബ്സിഡി തരുന്നുണ്ട്. നമുക്ക് 3 കിലോ വാട്ട് മുതൽ 10 കിലോ വാട്ട് വരെയുള്ള പ്ലാന്റുകൾക്കാണ് സബ്സിഡി ഉള്ളത്. 78,000 രൂപ വരെയാണ് നമുക്ക് സബ്സിഡി. അതിൻ്റെ വിശദാംശങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് 1 കിലോ വാട്ടിന് 30,000 രൂപ, 2 കിലോ വാട്ടിന് 60,000 രൂപ, 3 കിലോ വാട്ട് മുതൽ മുകളിലേക്ക് എത്ര ചെയ്താലും നമുക്ക് 78,000 രൂപ. ആ രീതിയിലാണ് സബ്സിഡി സ്ട്രക്ചർ വരുന്നത്. നമുക്ക് സബ്സിഡി ക്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയേ ഉള്ളൂ. ആദ്യം നമുക്ക് PM Surya Ghar വെബ്സൈറ്റിൽ നമുക്ക് കറണ്ട് ബില്ലും അതുപോലെ തന്നെ നമ്മുടെ മൊബൈൽ നമ്പറും എല്ലാം കൊടുത്തുകൊണ്ട് രജിസ്റ്റർ ചെയ്യുക. അതിനുശേഷം നമുക്ക് സബ്സിഡി വരേണ്ട ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി ഉൾപ്പെടെ അപ്ലോഡ് ചെയ്തുകൊണ്ട് നമുക്ക് ഫീസിബിലിറ്റി KSEBന്ന് എടുക്കുക. അതിനുശേഷം നമുക്ക് വീട്ടിൽ solar ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്നതാണ്. solar ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഇൻസ്റ്റലേഷൻ റിപ്പോർട്ട് നമ്മൾ സബ്മിറ്റ് ചെയ്യാനുണ്ട്. അതിൽ പാനലിൻ്റെ സർട്ടിഫിക്കറ്റ്സ് ഉൾപ്പെടെ സീരിയൽ നമ്പർ ഉൾപ്പെടെ നമുക്ക് അപ്ലോഡ് ചെയ്യാനുണ്ട്. അതിനുശേഷം KSEBയിൽ നിന്നും രജിസ്ട്രേഷൻ ചെയ്തുകൊണ്ട് നമുക്ക് നെറ്റ് മീറ്ററിങ്ങിലേക്ക് മാറാൻ പറ്റും. അതായത് നമ്മുടെ ഇപ്പോൾ വീട്ടിൽ ഉപയോഗിക്കുന്ന മീറ്റർ മാറ്റിയിട്ട് solar നെറ്റ് മീറ്റർ കണക്ട് ചെയ്ത് തരും. ആ നിമിഷം മുതൽ നമ്മുടെ ഉപയോഗം ഫുള്ള് സോളാറിലായിരിക്കും. ഇതാണ് അതിൻ്റെ പ്രോസസ്സ്. നമുക്ക് മീറ്റർ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സബ്സിഡിക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുന്നതാണ്. ക്ലെയിം ചെയ്ത് 30 ദിവസത്തിനുള്ളിൽ, 30 വർക്കിംഗ് ഡേയ്സ് ആണ് പറയുന്നത്, 30 ദിവസത്തിനുള്ളിൽ നമുക്ക് നമ്മൾ കൊടുത്ത ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ സബ്സിഡി എമൗണ്ട് ക്രെഡിറ്റ് ആവുന്നതാണ്.
ഒരു വീട്ടിൽ അതല്ലെങ്കിൽ ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിൽ solar installation ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്?
ഓക്കെ, നമുക്ക് വീടുകളിലായാലും കൊമേഴ്ഷ്യൽ പർപ്പസിലുള്ള സ്ഥാപനങ്ങളായാലും നമുക്ക് solar ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആദ്യം തീരുമാനിക്കേണ്ടത് നമ്മുടെ കൺസംഷൻ എത്രയാണെന്നുള്ളതാണ്. എത്ര യൂണിറ്റ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, അതിനനുസരിച്ചുള്ള solar സിസ്റ്റമാണ് നമുക്ക് ഡിസൈൻ ചെയ്യേണ്ടത്. അപ്പോൾ ഒരു 6,000 രൂപയൊക്കെ വീടുകളിൽ വരുന്നവർക്ക് 3 കിലോ വാട്ട് സിസ്റ്റം മതി. അതിന് മുകളിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഒരു 5 കിലോ വാട്ടിൻ്റെ സിസ്റ്റമാണ് ഏറ്റവും ബെസ്റ്റ്. ആ രീതിയിൽ നമ്മുടെ ഉപയോഗത്തിനുള്ള ഏത് സിസ്റ്റമാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുക. പിന്നീട് നമുക്ക് ഏത് ബ്രാൻഡ് വെച്ചിട്ട് ചെയ്യണം. ഇപ്പോൾ പലതരം ബ്രാൻഡുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എല്ലാ ബ്രാൻഡുകളിലും മോണോപെർക്ക്, അതല്ലെങ്കിൽ ഹാഫ് കട്ട്, അതുപോലെ തന്നെ ബൈഫേഷ്യൽ, N type cells, ഇതെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് ഇതിലേതാണെന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഒരു വെണ്ടറെ കണ്ടെത്തിയിട്ട് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യുകയാണ് ചെയ്യേണ്ടത്.
പല തരത്തിലുള്ള solar പാനലുകൾ ഉണ്ടല്ലോ, അപ്പൊ അത് ഏതൊക്കെയാണ്, അതുപോലെ തന്നെ അതിന്റെ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും ഇപ്പോൾ മാർക്കറ്റിൽ പല തരത്തിലുള്ള solar പാനലുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അതിലിപ്പോൾ എടുത്തിട്ടുണ്ടെങ്കിൽ പോളി ക്രിസ്റ്റലിൻ, മോണോ ക്രിസ്റ്റലിൻ, അങ്ങനെ പലതരം പാനലുകളുണ്ട്. പോളി ക്രിസ്റ്റലിൻ പാനലുകൾ ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് ഏകദേശം പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എഫിഷ്യൻസിയും കാര്യങ്ങളൊക്കെ കുറവുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ടെക്നോളജി ആയിട്ട് വന്നിട്ടുള്ളത് മോണോ പെർക്കിൻ്റെ ഹാഫ് കട്ട് പാനൽ, അതിൻ്റെ തന്നെ bifacial panel, N type cell, ഇങ്ങനെ പലതരം പാനലുകൾ നിലവിലുണ്ട്. ഇപ്പം മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ പോകുന്നത് ബൈഫേഷ്യൽ പാനൽ തന്നെയാണ്. ബൈഫേഷ്യലിൻ്റെ രണ്ട് തരം പാനലുകൾ, ഒന്ന് പി ടൈപ്പ് സെല്ലും അതുപോലെ തന്നെ എൻ ടൈപ്പ് സെല്ലും. എൻ ടൈപ്പ് സെല്ലെന്ന് പറയുന്നത് എല്ലാവരും കേട്ടിട്ടുണ്ടാവും, ടോപ്പ് കോൺ പാനലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പാനലുകളാണ് നിലവിലുള്ളത്. നമുക്കിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ മോണോപെർക്ക് ഹാഫ് കട്ട് പാനലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു പാനലിൻ്റെ തന്നെ രണ്ട് കട്ടായിട്ടാണ് വരിക, ഹാഫ് കട്ടായിട്ടാണ് വരിക. നോർമലി ഒരു സിസ്റ്റത്തിൽ നമ്മൾ ഒരു 6 പാനൽ ചെയ്യുന്നുണ്ടെങ്കിൽ സീരീസാണ് കണക്ട് ചെയ്യുക. അങ്ങനെ കണക്ട് ചെയ്തിട്ട് ഒരു പാനലിൽ ഷെയ്ഡ് വന്നിട്ടുണ്ടെങ്കിൽ ആ എൻറ്റയർ സിസ്റ്റത്തിൻ്റെ പ്രൊഡക്ഷനെ അത് ബാധിക്കുന്നുണ്ട്. പക്ഷേ ഒരു ഹാഫ് കട്ട് പാനലാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ ആ ഹാഫ് കട്ടിൻ്റെ ഒരു ഹാഫ് കട്ടിലാണ് ഷെയ്ഡ് വരുന്നതെങ്കിൽ ബാക്കി ഉള്ള കട്ടിങ്ങിൽ ഈ പ്രൊഡക്ഷൻ നടക്കുന്നത് കൊണ്ട് തന്നെ ആ സീരീസിലെ മുഴുവൻ പാനലുകളും വർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ തന്നെ കുറച്ചുകൂടി വിപുലമായ ഒരു രീതിയാണ് ബൈഫേഷ്യൽ പാനൽ. ഈ പാനലിൻ്റെ ഹാഫ് കട്ട് പാനലിൻ്റെ തന്നെ അടിവശത്തും solar സെല്ലുകൾ നിർമ്മിച്ചുകൊണ്ടാണ് ഇപ്പോഴത്തെ പാനൽ വരുന്നത്. അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് മേലെ നിന്നുള്ള പ്രൊഡക്ഷൻ കിട്ടും, അതുപോലെ തന്നെ നമ്മുടെ റൂഫിൽ തട്ടി റിഫ്ലക്റ്റ് ചെയ്യുന്ന ലൈറ്റും കൂടെ യൂസ് ചെയ്തിട്ട് പ്രൊഡക്ഷൻ വരുന്നതാണ്. ഇത് പി ടൈപ്പ് സെല്ലുകളാണ് വരുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് വന്നിട്ടുള്ളത് ബൈഫേഷ്യൽ പാനലിൻ്റെ എൻ ടൈപ്പ് സെല്ലുകളാണ് വന്നിട്ടുള്ളത്. എൻ ടൈപ്പ് സെല്ലെന്ന് പറയുന്നതാണ് ഈ ടോപ്പ് കോൺ പാനൽ. ടോപ്പ് കോൺ പാനലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ചൂട് കൂടുന്ന സമയത്തും ഇതിൻ്റെ പ്രൊഡക്ഷന് കുറവ് വരുന്നില്ല. അതാണ് എൻ ടൈപ്പ് സെല്ലുകളുടെ പ്രത്യേകത. ഇപ്പോൾ ഒരുപാട് ആളുകൾ എൻ ടൈപ്പ് സെല്ലുകൾ വെച്ച് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ 3 കിലോ വാട്ടിൻ്റെ കേസിലൊക്കെ നമ്മൾ എടുത്താൽ നോർമലി കമ്പനി പറയുന്നത് 12 യൂണിറ്റ്, 3 കിലോ വാട്ടിന് 12 യൂണിറ്റൊക്കെയാണ് പ്രൊഡക്ഷൻ വരേണ്ടത്. പക്ഷേ നമുക്ക് ടോപ്പ് കോൺ പാനലിലേക്കും ബൈഫേഷ്യൽ പാനലിലേക്കൊക്കെ പോകുമ്പോൾ 17 മുതൽ 20 യൂണിറ്റ് വരെ നമുക്കൊരു 3 കിലോ വാട്ട് സിസ്റ്റത്തിൽ പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ട്. ഇത് തന്നെയാണ് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ്.
അതുപോലെ തന്നെ ഇതിന്റെ മെയിൻ്റനൻസ് അത് ഭയങ്കര കോസ്റ്റ്ലി ആയിരിക്കുമോ, അങ്ങനെയുള്ള ഡൗട്ടുകൾ ആൾക്കാർക്ക് എന്തായാലും ഉണ്ടാവുമായിരിക്കും.
തീർച്ചയായിട്ടും
അപ്പോൾ
മെയിൻ്റനൻസ് എന്ന് പറയുന്നത് solar സിസ്റ്റം ചെയ്ത് കഴിഞ്ഞാൽ പൊതുവെ മെയിൻ്റനൻസ് കുറവാണ്. മെയിൻ്റനൻസ് ഇത്രയേ ഉള്ളൂ. കസ്റ്റമർ സൈഡിൽ നിന്ന് ചെയ്ത് കൊടുക്കേണ്ടത് നമുക്ക് solar ഇൻസ്റ്റാൾ ചെയ്ത പാനൽ ഒരു 6 മാസം കൂടുമ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ക്ലീൻ ചെയ്യാൻ അത്ര ബുദ്ധിമുട്ടില്ല. ഗ്ലാസ് ആണ് വരുന്നത്. അതിൽ ജസ്റ്റ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഒരു കോട്ടൺ തുണി കൊണ്ടോ അതല്ലെങ്കിൽ മോപ്പ് കൊണ്ടോ ഒന്ന് തുടച്ചു കൊടുത്താൽ മതിയാവും. ചില കേസിൽ നമുക്ക് ചിലപ്പോൾ ഒന്ന് സോപ്പോ മറ്റോ ഉപയോഗിക്കേണ്ടി വരും. പക്ഷേ അത് 6 മാസം കൂടുമ്പോൾ ക്ലീൻ ചെയ്യുന്നുണ്ടെങ്കിൽ വെള്ളം മാത്രം ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. ഇതാണ് മെയിനായിട്ട് ഇതിൻ്റെ ഒരു മെയിൻ്റനൻസ് എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് നമ്മളിപ്പോൾ ഇൻസ്റ്റാൾ ചെയ്ത് നമ്മുടെ സൈറ്റിലെല്ലാം നമ്മൾ ചെയ്യുന്നത് 5 വർഷത്തേക്ക് ഒരു എഗ്രിമെൻറ്റ് വെച്ചുകൊണ്ട് തന്നെ നമ്മൾ മെയിൻ്റനൻസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ പാനലിൻ്റെ വോൾട്ടേജ് ഉൾപ്പെടെ ചെക്ക് ചെയ്തുകൊണ്ട് 6 മാസം കൂടുമ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ആ ചെക്കപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ 6 മാസം കൂടുമ്പോൾ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കസ്റ്റമർ സൈഡിൽ നിന്ന് നോക്കിയാൽ നമ്മൾ ഈ 5 വർഷത്തെ എഗ്രിമെൻറ്റ് വെച്ചിട്ട് ചെയ്യുമ്പോൾ ഇതിൽ നിന്ന് എന്തെങ്കിലും ചെറിയ ചെറിയ മെയിൻ്റനൻസിനൊന്നും ചാർജ് ഒന്നുമില്ല, എല്ലാം ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ solar ചെയ്തൊരു കസ്റ്റമർക്ക് മെയിൻ്റനൻസിൻ്റെ ഒരു തലവേദന ഉണ്ടാവാറില്ല.